എല്ല മൊത്തമോ മിനിങ്ങളും വരെ പതിനൊന്ന് തവണ തിപ്പുസ്വലാത്ത ചെല്ലുക തിബു സ്വലാത്ത വലിയ ശിഫയാണ് എത്ര വലിയ രോഗങ്ങളാണെങ്കിലും എത്ര വലിയ മാറാത്ത രോഗങ്ങളാണെങ്കിലും ആ രോഗങ്ങൾക്ക് അള്ളാഹു വലിയ ശിഫ നൽകുന്നതാണ് തിബുസ്വലാ

രോഗങ്ങളും ഒന്നുമല്ലാതെ പെട്ടെന്ന് തന്നെ തരണേ ഒരു പതിനൊന്ന് എല്ലാ മോമിനിയും എല്ലാ മോമിനിയും കബൂലാക്കട്ടെ بسم الله الرحمن الرحيم എല്ലാ ഉമ്മമാരും അവരുടെ രോഗങ്ങളെ മനസ്സിൽ കരുതിയിട്ട് എന്റെ രോഗം ഈദന ഈടെ മാറണം എന്റെ കഷ്ടപ്പാടുകൾ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേദനയുണ്ടോ തിപ്പു സ്വലാത്താണ് ചൊല്ലുന്നത് ചൊല്ലുന്നത് നമുക്ക് നമുക്ക് ശിഫ ശിഫ തരട്ടെ തരട്ടെ സുഖമില്ലാത്ത മക്കൾ നമ്മുടെ മജിലിസിലുണ്ട് അവർക്കും നമുക്കും മാറാവട്ടെ അള്ളാഹുവേ ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് ഉമ്മമാരുണ്ട് പാവപ്പെട്ട രോഗികൾ ഒരുപാട് പാപ്പമാരുണ്ട് പാവപ്പെട്ട രോഗികൾ ശരീരത്തിന്റെ പല ഭാഗത്തും വേദനകളാണ് യാതനകളാണ് എന്നും മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് വരെ നോൽക്കാൻ കഴിയാതെ ക്ഷീണമാണ് എത്ര വലിയ രോഗമാണെങ്കിലും പരിശുദ്ധ പരിശുദ്ധരമതാനിന്റെ ത്തിന്റെ മനോഹരമായ രാവിലെ മുത്തുനബിയുടെ പേരിൽ തിപ്പു സ്വലാത്ത് ചെല്ലിട്ട് നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നു ഉയർത്തുന്നുവല്ലേ റഹ്മാനെ ആ സ്വരാത്ത് കാരണം ഞങ്ങളെല്ലാവിധ തെറ്റുമുറ്റങ്ങളും ഞങ്ങൾക്ക് പൊറുക്കണേ ഞങ്ങളെ മാനസിക രോഗം മാറ്റണേ മനസ്സിന്റെ ടെൻഷനുകളും മനസ്സിൻ്റെ ഇടങ്ങേറുകളും മാറ്റിത്തരണേ ശരീരത്തിലുള്ള സർവക്ഷീണവും മാറ്റിത്തരണേ ശരീരത്തിലുള്ള എല്ലാ വേദനകളും മാറ്റിത്തരണേ ഈ ശരീരത്തിലുള്ള പ്രയാസങ്ങളും നീ അകറ്റിത്തരണേ അല്ല اللهم صل على سيدنا محمد تب القلوب ودوائها وعافية الأبدار وشفائها ونور الأبصار وضيائها وقوت الرواه وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الرواه وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الرواه وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودمائها وعافية الأبدان وشفائها ونور الأبصار وضيائها അല ഇനി അഞ്ചു സ്വലാത്താണ് ബാക്കിയുള്ളത് ആ അഞ്ച് സ്വലാത്തം ചൊല്ലുമ്പോ എന്റെ പ്രിയപ്പെട്ട അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങളോട് മനസ്സിന്റെ ഉള്ളിൽ തട്ടി പറയുകയാണ് അള്ളാഹു നമുക്ക് ഏത് രോഗമാണോ തന്നത് ആ രോഗമുള്ള കൊണ്ട് അള്ളാഹു നമുക്ക് ശിഫയാക്കി തരട്ടെ മാരകമായ രോഗാണുക്കളുള്ളവരെ നമ്മുടെ മതിലിസുണ്ട് വലിയ വലിയ രോഗം ബാധിച്ച ആളുകൾ നമ്മുടെ മതിലിസുണ്ട് ശരീരത്തിന് വേദന സഹിക്കാൻ കഴിയാത്തവര് താങ്ങാൻ കഴിയാതെ എല്ലാ ദിവസവും മരുന്നു കുടിച്ചുകൊണ്ടിരിക്കുകയാണ് വേദനയാണ് ക്ഷീണമാണ് തളർച്ചയാണ് എല്ലാ ോടെ ഷിഫയാക്കിത്തരട്ടെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ രോഗങ്ങൾ മുഴുവനും തിബുസ്വലാത്തിനോടെ ഓപ്പറേഷൻ ഇല്ലാതെ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കാത്തിരിക്കുന്ന രോഗികൾ അബ്ബേ നീ ഒരു റിസൾട്ടില്ലൊരു പ്രശ്നവുമില്ലാതെ മരുന്ന് കഴിച്ചിട്ട് നോക്കാമില്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞ രോഗങ്ങൾ എല്ലാം നീ തിബുസ്വലാത്തിനൂടെ മാറ്റണം അല്ലാ തല മുതൽ തലവേദന മുതൽ കാൽവേദന വരെ ശരീരത്തിന്റെ ഏതെല്ലാം കിണപ്പുകൾ വേദനയുണ്ടോ ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ ഞങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ടോ ശരീരത്തിന്റെ ഏതെല്ലാ ഭാഗങ്ങളിൽ ഞങ്ങൾ നീളിപ്പുകയുമുണ്ടോ അല്ലാ കാരണം രോഗം വന്നവരെ കാരണം രോഗം വന്നവരെ എങ്ങനെയാണ് എങ്ങനെയാണ് രോഗം വന്നതെന്നറിയൂല എല്ലാ രോഗങ്ങളോ എല്ലാ രോഗങ്ങളോ എല്ലാ രോഗങ്ങളോ പരിപൂർണമായ നിലക്ക് തരണേ അല്ലാ சிஃபயி தரணே அல்ல சிஃபா கி தரணே அல்ல അതുകൊണ്ട് ഇനി ഒരു അഞ്ച് കൂടി തിപ്പുസ്വലത്തുകൂടി പ്രിയപ്പെട്ടവരെ നിങ്ങളെ ശരീരത്തിൽ നിങ്ങളെ കൈവച്ചുകൊണ്ട് ചൊല്ലുക നിങ്ങളെ ശരീരത്തിൽ നിങ്ങളെ കൈവച്ചുകൊണ്ട് ചൊല്ലുക എവിടെയാണോ വേദന എവിടെയാണോ വിഷമം അനുഭവിക്കുന്നത് എവിടെയാണ് എവിടെയാണ് പ്രയാസമുള്ളത് എല്ലാം മനസ്സിൽ തട്ടിയിട്ടെന്ന് ചൊല്ലണ അള്ളാഹുവേ സ്വലാത്തി എല്ലാത്തിനും പരിഹാരമാണ് മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അവർക്കും ചെക്ക് ചെയ്തപ്പോ പല കാരണങ്ങളാണ് പറഞ്ഞത് പി സി ഒ ഡിയുടെ പ്രശ്നമുള്ളവരുണ്ട് ഗർഭപാത്രത്തിലും അണ്ടാശയത്തിലും മുഴകളും കുമിളകളും വന്നേ അള്ളാ കറക്റ്റ് ആവാതെ ബ്ലീഡിങ് നോർമൽ ആവാതെ വിഷമിക്കുന്നവരെ ജോലിക്ക് പോകുന്ന സഹോദരങ്ങളുടെ കൈകാല വേദന കൊണ്ട് വിഷമിക്കുന്നവരെ എത്ര വലിയ രോഗമാണെങ്കിലും ചെറിയ രോഗമാണെങ്കിലും അപ്പേ സ്വലാത്ത് ചൊല്ലി നിന്നോട് ഞങ്ങളെ ചോദിക്കുകയാണ് ഈ മുത്തക്കീങ്ങളായ നാവിൽ നിന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടവര് അമീൻ പറയുകയാണ് ീ എല്ലാവർക്കും ഷിഫനൈഗണേ അല്ലാ ഒരു അഞ്ച് സ്വലാത്തു കൂടി ചൊല്ലുന്ന ശരീരത്തിൽ കൈവച്ച് നിങ്ങൾ تب القلوب ودوائها وعافية اللبذان وشفائها ونور الأبصار وضيائها وقوت الأرواح وهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعفیت اللابدان وشفائها ونور اللبصار وضيائها وقوت الارواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواء وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأمصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودبائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم

وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم سلم. اللهم صل على سيدنا محمد طب القلوب, القلوب ودوائها وعافية اللبنان وشفائها, وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم سلم. اللهم صل سلّ على سيدنا محمد محمد طب القلوب ودمائها وعافية <applause> اللبنان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم الله ീനങ്ങളെ സ്വലാത്ത് കബൂലാക്ക് റബ്ബേ സ്വീകരിക്കണേ റബ്ബേ അത് കാരണോ അല്ലാ നീനങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ പരിപൂർണമായ ആഫിയത്ത് കൊടുക്കണേ അല്ലാ പരിപൂർണമായ ശിവ നൽകണേ അല്ലാ എല്ലാവരും മടവൂർ ഷൈഹുനാനത്തുൽ ബൈസ് ചൊല്ലാഹ ഇല്ലല്ലാഹോ ല ഇലാഹ ഇല്ലല്ലാ ല ഇലാഹ ഇല്ലല്ലാഹു മോഹം മുജീബുല്ലന சிவாகோ இன்னகுல் போவலி ربنا صلى وسلم كل <سؤال> غلات على أغمد الغادي وآلي والصغابي والولي نغن ندعوه ربنا الكريم في توسلي واستغاثات بقوة عيننا مدبور ولي قد رجونا சி மாஃபி அம்பினாபி ஜாகி கொம்மடோர்வலே இன்ன நான்தி இலை கொம்பில் பாபினா شدت وصافت يا شيخنا مدبور ولي ليس خسران لمن آتا إليكم طالبا بل بمطلوب له قد فاز يا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله كم مرين قد أتاه كامن الشفاء بكم ليس بالعلاج بل بالقول يا مدبور ولي كل عفريت وشيطان وجن ماردي أديه بنوان الجنايا كتبنا مدبور ولي كم كروبات كشفت ان أنا أزيني تائه فكشف ودايا شيخنا, شيخنا مدبور, مدبور ولي. ولي فرجا عنا الذي وكل ما يغيبنا ോർവലി മടവോർവലി അഴുത്തിനാമിൻ കല്യാസിന

منك يا مدهور ولي ربنا اللهم أوصلنا إلى مغمولنا ورغمنا دائما يا شيخنا مدهور ولي وغدنا نهج الهدى وهب لنا رضوانك كلها لاتن بحق خنا مدبور ولي أعطينا أمنا عظيما وسرورا نديجي مالك الموت بحق شيخنا مدبور ولي سلم السلامنا من اللعين وشره حال فرقة روحنا بل أسعدنا بالولي بشرنا بالجنى ബിൽ യഖീനി ആതിനാ േ തൗഹീദി സാലി മീന ലാ ഇലാഹ ഇല്ലല്ല ലാ ഇലാഹ ഇല്ല لا إله إلا الله محمد رسول الله وفقنا لجواب المالكين بالرضا كلنا رحماننا بشيخنا مدبور ولي رب سلم يوم بعثتنا غدا للموقف خففا عصابنا ி சீகரா மடபோர்வனே رب سلم هذه الأمة أنزل القدا حين جاءوا للصراط فنجي رَبِّ يا علي ربنا اجمع كلنا في دار جنات النعيم في شفاعة سيد الكونين فضلا يا علي رب صل على سيد سيدي رسل الكرام مع سلام دائما والآل يا من هو جليل لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله മുഖം തടവിയെ ഈ മുഖം ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ പ്രകാശിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മ ഉൾപ്പെടുത്തട്ടെ മടവൂര് കാവല് അള്ളാഹോ നമുക്കെല്ലാ സമയത്വം നൽകി അനുഗ്രഹിക്കട്ടെ